കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് വയനാട് ചൂരൽമല സാക്ഷ്യം വഹിച്ചതിനു പിന്നാലെ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ട് I S R O. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള രാജ്യത്തെ വിവിധ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്ത് വയനാട്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള പ്രദേശങ്ങളിൽ അഞ്ചാമതാണ് വയനാടിന്റെ സ്ഥാനം. പ്രദേശങ്ങളിലെ പ്രധാന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് I S R O ഈ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. വിശദമായി പരിശോധിക്കാം. പതിനേഴ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റി നാൽപ്പത്തിയേഴ് ജില്ലകൾ ഉൾപ്പെടുത്തിയാണ് ദേശീയ തലത്തിൽ ഈ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശം തൃശൂരാണ്. I S R O തയ്യാറാക്കിയ പട്ടികയിൽ തൃശൂർ മൂന്നാം സ്ഥാനത്താണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിവ യഥാക്രമം അഞ്ചും ഏഴും പത്തും സ്ഥാനത്തുണ്ട്. പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്താണ് വയനാട്. ഉത്തരാഞ്ചലിലെ രുദ്രപ്രയാഗാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. I S R O സ്ഥാപനമായ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് ഈ വിവരങ്ങളടങ്ങുന്ന പട്ടിക തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ വിവിധ സമയങ്ങളിലായി നടന്ന ഉരുൾപൊട്ടലുകൾ I S R ഒയുടെ പഠനം പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വയനാട്ടിലെ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉടനീളം സംഭവിച്ച ചില പ്രധാന ദുരന്തങ്ങളെയാണ് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനം പരിശോധിക്കുന്നത്. I S R O landslide അറ്റ്ലസിൽ വയനാടിന് ശേഷമുള്ളത് എറണാകുളം ജില്ലയാണ്. പതിനഞ്ചാം സ്ഥാനത്താണ് എറണാകുളം. ഇടുക്കി പതിനെട്ടാം സ്ഥാനത്തും കോട്ടയം ഇരുപത്തിനാലാം സ്ഥാനത്തുമാണ്. കണ്ണൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്, കൊല്ലം, ആലപ്പുഴ എന്നിങ്ങനെയാണ് പട്ടികയിലുള്ള മറ്റ് ജില്ലകൾ. ലാൻഡ്സ്ലൈഡ് അറ്റ്ലസ് തയ്യാറാക്കുന്നതിനായി ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പശ്ചിമഘട്ടവും ഹിമാലയൻ പ്രദേശങ്ങളും കേന്ദ്രം പ്രത്യേകമായി പരിശോധിച്ചിരുന്നു. ഹിമാലയൻ പ്രദേശങ്ങളെ അപേക്ഷിച്ച് മണ്ണിടിച്ചിലുകൾ കുറവാണെങ്കിലും ഉയർന്ന ജനസാന്ദ്രതയും ഗാർഹിക സാന്ദ്രതയും കാരണം പശ്ചിമഘട്ടത്തിലെ നിവാസികളും കുടുംബങ്ങളും നേരിടുന്ന അപകട സാധ്യത കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ. കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം പരിശോധിക്കുന്ന Controller and Auditor General of ഇന്ത്യയുടെ സമീപകാല റിപ്പോർട്ടിൽ വയനാട് ജില്ലയിലെ വനഭൂമി നശിപ്പിക്കപ്പെട്ടതിന്റെ വ്യാപ്തി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മാനേജ്മെന്റ് പ്ലാൻ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ദശാംശം മൂന്ന് അഞ്ച് ചതുരശ്ര കിലോമീറ്ററായിരുന്നു വയനാട് ജില്ലയിലെ വനഭൂമി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ദശാംശം എട്ട് ആറ് ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ദശാംശം നാല് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വനത്തിന്റെ കുറവാണ് ഈ കണക്ക് പ്രകാരം രേഖപ്പെടുത്തുന്നത്.
തോട്ടം, കൃഷി മുതലായവയുടെ വിസ്തൃതിയിൽ അനുസരിച്ച് വർധനവുണ്ടായിട്ടുണ്ട്. ഇത് സസ്യജീവജാലങ്ങളുടെ ശിഥിലീകരണത്തിലേക്കും നയിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി എ ജിയുടെ കംപ്ലയൻസ് ഓഡിറ്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് കേരള നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. അതേസമയം ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറിലധികം കടന്നു. ദുരന്തഭൂമിയിൽ നിന്നും നാലാം നാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നാലുപേരുടെ വാർത്ത ആശ്വാസമാണ്. ബെയ്ലി പാലത്തിലൂടെ കടന്ന് പെട്ടിമുടിയിലെത്തിയ സൈന്യമാണ് നാലുപേരെ രക്ഷിച്ചത്. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് ദുരന്തമുഖത്ത് നിന്ന് കരകയറ്റിയത്.